ചപ്പാത്ത് ആലടി പൊരികണ്ണി നിവാസികളുടെ ചങ്ങാട യാത്ര അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് എം പി ഡീൻ കുര്യാക്കോസ്. നടപ്പാലത്തിനും വാഹനം കടന്നുപോകാൻ കഴിയുന്ന പാലത്തിനും എസ്റ്റിമേറ്റ് എടുത്ത് എം പി ഫണ്ടിൽ നിന്ന് നടപ്പിലാക്കാൻ കഴിയുന്ന പാലം ഇവിടെ നിർമ്മിക്കും. സംസ്ഥാന സർക്കാർ റീബിൽഡിൽ ഉൾപ്പെടുത്തിയ ശേഷം ജനങ്ങളെ വഞ്ചിച്ചതായും എം പി കുറ്റപ്പെടുത്തി.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് ആലടിയിൽ അയ്യപ്പൻകോവിൽ ഉപ്പുതറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന നടപ്പാലം ഒഴുകിപ്പോയത്. തുടർന്ന് കഴിഞ്ഞ നാല് വർഷമായി ചെങ്ങാടത്തിലാണ് പ്രദേശവാസികൾ പെരിയാർ മുറിച്ചു കടന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ചെങ്ങാടവും ഒഴുകിപ്പോയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന പാലങ്ങളെല്ലാം പുനർനിർമ്മിച്ചു. ഈ പാലവും റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയെങ്കിലും പുനർനിർമ്മിക്കാതെ സംസ്ഥാന സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചു. ഉപ്പുതറയിൽ പര്യടനത്തിനെത്തിയ ഡീൻ കുര്യാക്കോസ് എം പിക്ക് പഞ്ചായത്ത് അംഗം സിനി ജോസഫിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകി. ഇതേ തുടർന്ന് ഇവിടെ പാലം നിർമ്മിച്ചു നൽകുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ഉറപ്പു നൽകുകയും ചെയ്തു. ഇത് മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്താണ് എം പി മടങ്ങിയത്.
പഞ്ചായത്തിലുമുള്ള ആളുകളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ടാണ് ഈ പദ്ധതി നിൽക്കുന്നത്. അപ്പോൾ ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടി പരമാവധി ഞാൻ പരിശ്രമിക്കുമെന്നുള്ളതാണ് ഞാൻ ഈ ഘട്ടത്തിൽ പറയുന്നത്. എങ്ങനെ അത് സാധ്യമാക്കാൻ പറ്റുമെന്നുള്ളത്, ഇപ്പോൾ എം പി ഫണ്ട് തീർച്ചയായും നമുക്കൊരു പരിഹാരമാണ്. പക്ഷേ അതിൻ്റെ എസ്റ്റിമേറ്റ് തുക ഒക്കെ എടുപ്പിച്ചു നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൻ്റേതായ തലത്തിലേക്ക് അത് കടക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അടിയന്തരമായി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഞാനിതിൻ്റെ ഒരു എക്സ്പെൻഡിച്ചർ കണക്ക് കൂട്ടുന്നതിന് വേണ്ടി അടിയന്തരമായി എം പി ഫണ്ടിലൂടെ തന്നെ ഒരു ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തി നോക്കാൻ പോകുന്നത്. പക്ഷേ അത് ഏത് വിധത്തിൽ അതിൻ്റെ എക്സ്പെൻഡിച്ചർ എത്ര വരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ എക്സ്പെൻസ് വരും എന്നുള്ളതിനെക്കുറിച്ച് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാൽ പോലും.
പാലത്തിന് ആദ്യം എസ്റ്റിമേറ്റ് എടുക്കണം. തുടർന്ന് വലിയ പാലമാണോ ചെറിയ പാലമാണോ എന്ന് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. തന്റെ ഫണ്ടിന്റെ ലഭ്യതയനുസരിച്ച് പാലം നിർമ്മിക്കുമെന്നും എം പി ഉറപ്പു നൽകി. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ആദ്യമായാണ് ഇവിടെ പാലം നിർമ്മിച്ചു തരുമെന്ന് ഒരു ജനപ്രതിനിധി ഉറപ്പു നൽകുന്നത്. ഇപ്രാവശ്യം പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് പൊരികണ്ണി ആലടി നിവാസികൾ. Idukki vision news, Ayyappancoil.